I P L കിരീടത്തിന്റെ പുതിയ അവകാശികളെ ഇന്നറിയാം. ഫൈനൽ പോരിൽ റോയൽ ചലഞ്ചേഴ്സ് ബെംഗളൂരു പഞ്ചാബ് കിങ്സിനെ നേരിടും.
രാത്രി ഏഴരയ്ക്ക് അഹമ്മദാബാദിലാണ് മത്സരം. അനിൽ വാസുദേവ് തയ്യാറാക്കിയ എക്സ്പ്ലൈനറിലേക്ക്.
I P L കിരീടത്തിന് ഇന്ന് പുതിയൊരു അവകാശികളുണ്ടാകും. രണ്ടായിരത്തി എട്ടിലെ പ്രഥമ സീസൺ മുതൽ കളിക്കുന്നവരെങ്കിലും ഇന്നേ വരെ കപ്പെടുത്തിട്ടില്ലാത്തവരെന്ന ആ വൻ നാണക്കേടിൽ നിന്ന് ഒരു ടീമിന് മോചനമുണ്ടാകും. മറു ടീമിന്റെ കപ്പിനായുള്ള കാത്തിരിപ്പ് പത്തൊമ്പതാം സീസണിലേക്ക് നീളും. കന്നിക്കിരീടത്തിന്റെ സന്തോഷം റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനോ അതോ പഞ്ചാബ് കിങ്സിനോ എന്നറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. കാവ്യനീതി എന്നോണം ഈ സീസണിലെ ഏറ്റവും മികച്ച രണ്ട് ടീമുകൾ തന്നെയാണ് കലാശപ്പോരിൽ ഏറ്റുമുട്ടുന്നത്. പോയിന്റ് പട്ടികയിൽ മുന്നിലെത്തിയ പഞ്ചാബ് കിങ്സും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും. ഒന്നാം ക്വാളിഫയറിൽ ജയിച്ച ബംഗളൂരു നേരിട്ട് ഫൈനലിന് ടിക്കറ്റ് എടുത്തപ്പോൾ പഞ്ചാബിന് മുംബൈയെ കൂടി മറികടക്കേണ്ടി വന്നു. ഈ സാല കപ്പ് നംദേ എന്നത് ഇത്തവണയെങ്കിലും സാധ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു. രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനാറ് വർഷങ്ങളിൽ കയ്യെത്തും ദൂരെ നഷ്ടമായ കിരീടം നാലാം അവസരത്തിൽ കൈപ്പിടിയിലൊതുക്കാമെന്ന പ്രതീക്ഷയിലാണ് ആർ സി ബി. ഒന്ന് രണ്ട് സൂപ്പർ താരങ്ങളിൽ തങ്ങി നിൽക്കുന്നതിനപ്പുറം ഒരു ടീം എന്ന നിലയിൽ ആർ സി ബി തിളങ്ങിയ വർഷമാണിത്. പ്ലെയർ ഓഫ് the match പുരസ്കാരം വ്യത്യസ്തരായ ഒൻപത് താരങ്ങൾ നേടിയെന്നത് തന്നെ ഇതിന് സാക്ഷ്യം. വിരാട് കോഹ്ലിയുടെ അടങ്ങാത്ത റൺദാഹത്തിൽ തന്നെയാണ് ബംഗളൂരുവിന്റെ ബാറ്റിംഗ് പ്രതീക്ഷകൾ. പതിനാല് മത്സരങ്ങളിൽ നിന്ന് അറുന്നൂറ്റി പതിനാല് റൺസ് നേടിയ കോഹ്ലിക്ക് ഇന്ന് നൂറ്റി നാൽപ്പത്തിയാറ് റൺസ് കൂടി നേടാനായാൽ മൂന്നാം ഓറഞ്ച് ക്യാപ്പും സ്വന്തമാക്കാം. ചെണ്ടകളെന്ന ചീത്തപ്പേര് ജോഷ് ഹേസൽവുഡിന്റെ ചിറകിലേറി ആർ സി ബി ബൗളേഴ്സ് മാറ്റിയെടുത്തു എന്നതും ഈ സീസണിന്റെ മാത്രം പ്രത്യേകതയാണ്. പഞ്ചാബ് കിങ്സിനത് രണ്ടാം ഫൈനൽ. രണ്ടായിരത്തി പതിനാലിൽ റണ്ണറപ്പുകളായ പഞ്ചാബ് അതിനുശേഷം ഇതാദ്യമായാണ് ഇത്തവണ പ്ലേ ഓഫിലേക്ക് മുന്നേറിയത് പോലും. പഞ്ചാബ് കിങ്സിന്റെ സ്വപ്ന കുതിപ്പിന് പിന്നിൽ ശ്രേയസ് അയ്യർ എന്ന ക്യാപ്റ്റന്റെ പങ്ക് ചെറുതൊന്നുമല്ല. അറുന്നൂറ്റി മൂന്ന് റൺസുമായി പഞ്ചാബ് നിരയിലെ ടോപ്പ് സ്കോററായ ശ്രേയസിന്റെ രണ്ടാം ക്വാളിഫയറിലെ മുംബൈക്കെതിരായ ഇന്നിങ്സ് I P L ചരിത്രത്തിലെ തന്നെ ടോപ്പ് ക്ലാസുകളിലൊന്നാണ്. കൊൽക്കത്തയ്ക്ക് പിന്നാലെ പഞ്ചാബിനെയും ജേതാക്കളാക്കാനായാൽ രണ്ട് വ്യത്യസ്ത ടീമുകൾക്ക് കിരീടം നേടിക്കൊടുക്കുന്ന ആദ്യ ക്യാപ്റ്റനുമാകും ശ്രേയസ് അയ്യർ. ഈ സീസണിൽ ഇത് നാലാം തവണയാണ് ബംഗളൂരുവും പഞ്ചാബും മുഖാമുഖമെത്തുന്നത്. ആദ്യ ക്വാളിഫയർ ജയത്തോടെ രണ്ടേ ഒന്നിന്റെ ലീഡെടുത്തിരിക്കുകയാണ് ബംഗളൂരു. വിജയക്കുതിപ്പ് തുടർന്ന ആർ സി ബി കിരീടം നേടുമോ അതോ പഞ്ചാബ് കണക്ക് തീർത്ത കപ്പടിക്കുമോ? എന്തായാലും അഹമ്മദാബാദിൽ തീപ്പാറും പോരാട്ടം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.